അപ്പോൾ പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച കാണിച്ചു തരാമേ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, തട്ടുമടി എന്താണെന്ന്. തട്ടുമടി എന്താണെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം തട്ടുമടി എന്താണെന്ന്. അപ്പോൾ ആദ്യം ഞാൻ തട്ടുമടി കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് തട്ടുമടി. ഒരു വള്ളത്തിൽ നിന്ന് മറ്റൊരു വള്ളത്തിലേക്ക് ഓരോ അറ്റം വീതമാണ് കൊടുക്കുന്നത്. കാണുന്നുണ്ടോ? ഉണ്ടോ? ഇവരിപ്പോൾ വലിച്ചു വയ്ക്കുന്നത് ഈ തട്ടെന്ന് പറയുന്ന ഒരു സംഭവമാണ്. മടിയെന്ന് പറയുന്നത് ഇപ്പുറത്താണ് കിടക്കുന്നത്, ആ പച്ച കളറിലുള്ളത്. ഇത് കാണിച്ചു തരാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊഴിയാള മീനുണ്ട് കേട്ടോ. കൊഴിയാള മീനുണ്ട്, അത് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഒരു തിരക്കല്ല നമ്മളിപ്പോൾ കാണുമ്പോഴേ. രാവിലെയൊക്കെ ഈ പറയുന്നത് പോലെ ഇഷ്ടം പോലെ കൊഴിയാള മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് കോന്നത്തോലി ഉണ്ടോ? കോന്നത്തോലി, കോന്നത്തോലിയുടെ ലേലം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ ടൗൺഷിപ്പിലുള്ള പയ്യന്മാരാണ് കേട്ടോ. ഇവർ തട്ടുമടിയുണ്ട്. നമ്മുടെ കൂട്ടുകാർക്ക്, ഒരുപാട് കൂട്ടുകാർക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ മുകളിലല്ലേ? മൊയ്തീൻ പള്ളിയുടെ മുകളിലെ ടൗൺഷിപ്പിൻ്റെ അവിടെ ഉള്ള തട്ടുമടിക്കാരാണ് കേട്ടോ. പിന്നെ എവിടെ? ഇവിടെ ഉള്ളത് തന്നെയല്ലേ? ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇവരുടെ ഈ തട്ടുമടിയില്ലേ, ആ തട്ടുമടി വലിച്ചതാണ്ട് ഇതിൽ വെച്ച് കേട്ടോ. ഈ വള്ളത്തിൻ്റെ കൂട്ടുവള്ളമാണ്. ഈ വള്ളത്തിലാണ് മീൻ കയറ്റിയത് കണ്ടോ. ഇതാണ് തട്ടും മടിയും. അപ്പോൾ എനിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു എൻഡ് താണ്ട് ഈ വള്ളത്തിലായിരിക്കും, ഒരു എൻഡ് വന്നിട്ട് ഈ വള്ളത്തിലാണ് കേട്ടോ. ഇങ്ങനെയാണ് മടി വലിക്കുന്നത്, ഉൾക്കടലിൽ മടി വലിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ മീനെല്ലാം താണ്ട് ഈ വള്ളത്തിലാണ് ഉള്ളത്. കൊഴിയാള മീനെല്ലാം കാണുന്നുണ്ടോ? അപ്പോൾ അവർ അവരുടെ സാധനം തട്ടും മടിയും വലിച്ച ആ വള്ളത്തിൽ വെച്ചിട്ട് വള്ളം അങ്ങോട്ട് പോയേ. അപ്പോൾ ഇവരുടെ ഈ കൂട്ടുവള്ളമായ ഈ വള്ളത്തിൽ കൊഴിയാള മീനുണ്ട്. ആ മീൻ ഇപ്പോൾ ലേലത്തിൽ കൊടുക്കുവരും. ഇത് ഉച്ചയ്ക്ക് ഏകദേശം സമയം ഒന്നര മണിയായിട്ടുണ്ട്. ഒന്നര മണിയായിട്ടുണ്ട്. രാവിലെ ഉള്ള ഒരു തിരക്കോ കാര്യങ്ങളോ ഇപ്പോഴില്ല. ഇപ്പോൾ കൊഴിയാള മീനിന് നല്ല വിലയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സമയം. വേറെ മീനുകളൊന്നുമില്ല. കുറച്ച് നവര മീൻ അങ്ങനത്തെ കുറച്ച് മീനൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല റേറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പതിനൊന്നാം തീയതി ഏകദേശം സമയം ഒന്നേ മുക്കാൽ മണിയായിട്ടുണ്ട്. ഓരോ കുട്ടയിൽ വീതമാണ് ലേലം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കറിക്ക് മീൻ വാങ്ങാനായിട്ട് ഇഷ്ടംപോലെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇവർക്ക് ഓരോ കുട്ടയ്ക്ക് വീതം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല പൈസ കിട്ടാനായിട്ട് പൈസ കിട്ടും കേട്ടോ, സാധ്യത ഉണ്ടെന്നാണ് പറയാൻ വന്നത്. ഓക്കെ, ഉണ്ടോ കൊഴിയാള മീൻ? അപ്പോൾ നമുക്ക് അപ്പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തിരക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കണ്ടോ, ഇവിടെ ഈ സൈഡിൽ നാല് വള്ളം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സൈഡുള്ളത് ഒരു അഞ്ച് വള്ളം നാണ്ട് ഈ സൈഡ്. അപ്പോൾ ഇപ്പോഴുള്ളത് കണവയൊക്കെ ഉണ്ട് കേട്ടോ. കണവ പണിക്ക് പോയവർക്ക് കണവയൊക്കെ ഉണ്ട്. ഇത് പൂന്തുറക്കാരാണ് കേട്ടോ, പൂന്തുറ തട്ടുമടിക്കാരാണ്. അപ്പോൾ ഇവരുടെ ലേലം കഴിഞ്ഞ് കേട്ടോ. ഓരോ കുട്ട ആദ്യം ഒരു കുട്ട കൊഴിയാൾ അവിടെ ലേലത്തിൽ കൊടുത്തപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കടപ്പുറ വില പോയത്. അപ്പോൾ അത് കാരണം അത് തന്നെ ഫിക്സ്ഡ് റേറ്റ് ആക്കിയിട്ട് ഓരോ ആളുകൾക്ക് ഓരോ അളവായിട്ട് അളർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പൂന്തുറ തട്ടുമടിക്കാരാണ് കേട്ടോ, എല്ലാം പൂന്തുറക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ സമയം വന്നത് കൊണ്ടാണ് ഈ വില പോകുന്നത്. കാരണം രാവിലെയൊക്കെ ഇതിനേക്കാളും വിലയും ഉണ്ടായിരുന്നു, അതുപോലെ തിരക്ക് വന്നത് കാരണം ഇച്ചിരി വില കുറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഫിക്സ്ഡായിട്ടുള്ള റേറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, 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 രണ്ടായിരത്തി അറുന്നൂറ്, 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 അറുന്നൂറ് കൂട്ടിയണ്ട, രണ്ടായിരത്തി അറുന്നൂറ് കൂട്ടിയണ്ട.
കൂട്ടിയണ്ട, നാലായിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടിയണ്ട. ആയിരത്തി നാനൂറ്.
മാറ തള്ളയോടികളെ.
ഒന്നര ഒന്നര ആയിരം വിളിച്ചു വിളിച്ചു.
ഇത്രയും വില പിടിക്കുന്നത് വേണോ? എന്നിട്ട് എങ്ങനെ കാണിക്കുന്നത്?
നാലായിരം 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 രൂപ നാലായിരം രൂപ നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം രൂപ വിളിയുണ്ട്. നാലായിരം രൂപ നാലായിരം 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 രൂപ കൂട്ടിയുണ്ടാ. നാലായിരം രൂപ.
നൂറ്റമ്പത്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ് രൂപ, മൂവായിരത്തി.
നമ്മളിപ്പോൾ കണ്ടത് മരപ്പാക്ലാത്തി ഉടുപ്പൂര് എന്ന് പറയുന്ന മീനിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനു മുൻപ് നമ്മൾ കണ്ടത് നവര, അതുപോലെ കോന്നൊത്തോലി, അങ്ങനത്തെ കുറച്ച് മീനുകളുടെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ രാവിലെ നമ്മൾ യൂട്യൂബിൽ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം കണ്ടതുപോലെ ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴില്ല കേട്ടോ. യഥാർത്ഥത്തിൽ തമിഴ്നാട് വള്ളവളക്കാർ ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയവും നല്ല തിരക്കായിരുന്നേനെ. അതുപോലെ കുട്ടിച്ചൂരയും നമുക്ക് വാങ്ങാൻ പറ്റിയേനെ. പക്ഷേ അവർക്ക് വെരിഫിക്കേഷൻ കാരണം ഇനി നാളെ അവരെ നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ സമയം പതിനൊന്നാം തീയതി രണ്ട് മണി രണ്ട് മണി സമയമാണ് ഈ അവസ്ഥ കണ്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ വിചാരിക്കും മീനൊക്കെ ഒരുപാട് കിട്ടാനായിട്ട് സാധ്യത ഉണ്ടെന്ന്. അങ്ങനെയൊന്നല്ല, ആ വരുന്ന ഒരു സമയമുള്ളൊരു തിരക്ക് മാത്രം തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം കണവപ്പണിക്ക് അതുപോലെ തട്ടുമടിക്കാർ ഒന്ന് രണ്ട് പേര് മാത്രം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഓക്കെ എന്നാൽ അപ്പോൾ മീനൊക്കെ ഒരുപാടുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട. നവര മീനിൻ്റെയൊക്കെ വില നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണുമല്ലോ. അതുപോലെ ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഏകദേശം സമയം ഒരു നാല് മണി നാലര മണിയൊക്കെ ആകുമ്പോൾ വരുന്നത് നമ്മുടെ ഈ പറയുന്നത് പോലെ കണവയായിരിക്കും കേട്ടോ. സൂചിക്കണവയായിരിക്കും. സൂചിക്കണവ ഇച്ചിരി വില കുറഞ്ഞതാണ്. അതിൻ്റെ മുകളിൽ വില വരുന്നത് ചതക്കണവയാണ്. പിന്നെ വരുന്നത് നമ്മുടെ കല്ലം കണവയായിരിക്കും കേട്ടോ. മായക്കാ പണിക്കുള്ള കുറച്ച് മളുവ മീനൊക്കെ കാണാം. തമ്പാൻ, മളുവൻ എന്നൊക്കെ പറയുന്ന മീനാണ് കൊണ്ടുപോകുന്നത്.
இதுக்கு அகத்திடுவே அங்கே கவர்ந்து பிறகு சாமி.
இது எந்த மாதிரி ஆளா அடுத்த ஆள் நீங்களா இதோட போய்.
ഒരു മായക്ക പണിക്ക് പോയതാണ്. ഇവർക്ക് കുറച്ച് നവര മീനും ഒരു ചൂര, അതുപോലെ ഒരു തമ്പ, അങ്ങനത്തെ കുറച്ച് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ പതിനൊന്നാം തീയതി ഏകദേശം സമയം രണ്ട് മണിയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ളൊരു നമ്മുടെ കടപ്പുറ വിശേഷം കണ്ടല്ലോ നമ്മുടെ കൂട്ടുകാർ. നമ്മൾ ലേലവിളിയും കാര്യങ്ങളൊന്നും കാണിക്കാത്തതല്ല കേട്ടോ. ആ രാവിലെ ഉള്ള ഒരു തിരക്കിലോ കാര്യങ്ങളോ നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല കേട്ടോ, അത്രയും തിരക്കാണ്. രാവിലെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽ നമ്മൾ നമ്മുടെ ലൈവിൽ കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ വരുന്ന മീനൊക്കെ ഒരു ഒരേ ഒരു തട്ടുമടിക്കാർ മാത്രം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവർക്ക് കൊഴിയാള മീൻ നല്ല വിലയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ കാണുന്നത് പോലെ ഈ നമ്മുടെ ഈ പറയുന്നില്ലേ വളം, കോഴിത്തീറ്റ അങ്ങനെയൊക്കെ പറയുന്നില്ല, ആ ഐറ്റം സാധനങ്ങളല്ല ഇതൊന്നും കേട്ടോ. ഇതൊക്കെ നല്ല സൈസ്, അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളാണ് നമ്മൾ കണ്ട കൊഴിയാള മീനുകൾ. ഇപ്പോൾ തീരെ വള്ളങ്ങൾ കുറവ് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ വള്ളക്കാർ മാത്രം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ മീനിനൊക്കെ നല്ല റേറ്റാണ് പോകുന്നത്. ഒരു നവര മീനിന് തന്നെ ഏകദേശം കടപ്പുറ വില നൂറ് രൂപ അനുസരിച്ച് പോകുന്നുണ്ട് കണ്ടോ. നമ്മൾ ലേലവിളി കാണിച്ചിട്ടുണ്ട്, നവരം മീ നവരമീൻ്റെ ലേലവിളി നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാർ കണ്ടപ്പോൾ നമ്മുടെ കൂട്ടുകാർ മനസ്സിലായി കാണും. നവരമീൻ ഏകദേശം ഒരു പത്തോ ഇരുപത് മീൻ കാണും. ആ രണ്ടായിരത്തി സംതിങ് രൂപയാണ് പോയത്. ഓക്കെ, എന്നാൽ ഇനി നാളെ കാണാം കേട്ടോ. ഇനി സമയം താമസിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ സൂചി കണവെന്ന് പറയുന്ന സാധനം മാത്രം തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ, സമയം താമസിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്തി ആക്കുന്നില്ല. ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ. Okay, bye bye.